കട്ടപ്പനയിലെ ഇരട്ട കൊലപാതക കേസിൽ പ്രതികളിൽ ഒരാളായ നിധീഷിനെ കക്കാട്ടുകടയിലെ വീട്ടിൽ എത്തിച്ച് തെളിവെടുപ്പ് തുടങ്ങി. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തഹസിൽദാറുടെ സാന്നിധ്യത്തിലാണ് പരിശോധന നടത്തുന്നത്. ഫോറൻസിക് ഡോഗ് സ്ക്വാഡ് ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ട്. കോട്ടയത്ത് നിന്നും പോലീസ് സർജൻ സ്ഥലത്തെത്തി. ശനിയാഴ്ച നടത്തിയ ചോദ്യം ചെയ്യലിൽ നിധീഷ് കുറ്റസമ്മതം നടത്തിയിരുന്നു. വിജയനെയും നവജാത ശിശുവിനെയും കൊലപ്പെടുത്തിയതിൽ വിജയന്റെ മകൻ വിഷ്ണു, ഭാര്യ സുമ എന്നിവരെയും പ്രതി ചേർത്തിട്ടുണ്ട്. വീടിനുള്ളിൽ കുഴിച്ചിട്ടിരിക്കുന്ന മൃതദേഹാവശിഷ്ടം പുറത്തെടുത്ത് ശാസ്ത്രീയ പരിശോധന നടത്തിയ ശേഷമാകും തുടരന്വേഷണം പുരോഗമിക്കുക. നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സാഗര ജംഗ്ഷനിലെ വീട്ടിലും പരിശോധന നടത്തുമെന്നാണ് സൂചന. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തഹസിൽദാറുടെ സാന്നിധ്യത്തിലും പ്രദേശത്ത് പരിശോധന പുരോഗമിക്കുകയാണ്. പതിനൊന്ന് മണിയോടെ കുഴി മാന്തൽ ആരംഭിച്ചു. സാഗര ജംഗ്ഷനിലെ സ്വന്തം വീട്ടിൽ കഴിയുന്ന സമയത്ത് അയൽവാസികളുമായും ബന്ധുക്കളുമായും നല്ല ബന്ധം പുലർത്തിയിരുന്ന നെല്ലിപ്പള്ളിൽ വിജയനും ഭാര്യ സുമയും പെട്ടെന്നാണ് ഇവരിൽ നിന്നെല്ലാം അകന്നത്. പുറംലോകവുമായുള്ള ബന്ധം തന്നെ ഉപേക്ഷിച്ച് വീട്ടിൽ തന്നെ ഇവർ കഴിച്ചുകൂട്ടി.
ബന്ധുക്കളായിട്ട് ഒരു ബന്ധു എല്ലാ കാര്യത്തിലും വിജയൻ നേരത്തെ പണ്ടൊക്കെ നേരത്തെ എല്ലാ കാര്യം സഹകരിച്ചുകൊണ്ടിരുന്ന എല്ലാവരുമായിട്ട് നല്ല സഹകരണവും നല്ല അവരെപ്പറ്റി ആരും അഭിപ്രായ വ്യത്യാസം ആരും പറയാനില്ല.
ആ.
അങ്ങനെ ഇതായിരുന്നു. പിന്നെ ഈ ആശ വന്നപ്പോഴത്തേക്കും ഇപ്പോൾ ആരും ആരും കാണാതായപ്പോഴത്തേക്കിങ്ങനെ ഒരു വർഷമായിട്ട് ആരുമായിട്ട് ഇങ്ങനെ ഒരു സമ്പർക്കവും ഇല്ല. ഒരു വർഷം ഇപ്പം ഞാൻ കണ്ടിട്ട് ഇപ്പോൾ എൻ്റെ ഒമ്പത് മാസം പത്ത് മാസത്തോളമായി കണ്ടിട്ട്. അല്ലെങ്കിൽ ഇടയ്ക്ക് കട്ടപ്പന വരികയും വന്നുകൊണ്ടിരുന്നായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ചേട്ടൻ്റെ അനിയനല്ലേ?
ഇല്ല, എൻ്റെ അനിയനല്ല, അമ്മാവൻ്റെ.
കുടുംബത്തിൽ കയറിക്കൂടിയ നിതീഷാണ് എല്ലാവരിലും നിന്നും ഇവരെ അകറ്റിയത്. അന്ധവിശ്വാസത്തിലും ആഭിചാരക്രിയകളിലും വിശ്വസിച്ചിരുന്ന വിജയനും സുമയും പൂജാരിയായ നിധീഷിന്റെ വരുതിയിലായി. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു നിധീഷിന്റെ ഇടപെടൽ. നിധീഷിൽ വിജയന്റെ മകൾക്കുണ്ടായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതും മന്ത്രവാദത്തിന്റെ മറവിലാണെന്ന് സംശയിക്കപ്പെടുന്നു. നവജാത ശിശുവിന്റെ മരണം സംബന്ധിച്ച് തുടരന്വേഷണത്തിലൂടെ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ. രണ്ടായിരത്തി പതിനാറിൽ വീടും സ്ഥലവും വിറ്റപ്പോഴും മറ്റാരും അറിഞ്ഞിരുന്നില്ല. പിന്നീട് പല സ്ഥലങ്ങളിലായി വാടകയ്ക്ക് താമസിച്ച ശേഷമാണ് കാഞ്ചിയാർ കക്കാട്ടുകടയിലെ വാടക വീട്ടിലേക്ക് മാറിയത്. പിന്നാലെ സ്ഥിരമായി പലയിടങ്ങളിലായി കാണാറുണ്ടായിരുന്ന വിജയനെ ആരും കണ്ടിട്ടില്ല.
മറ്റാളുകളുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളും ഇവർക്കില്ല. ഈ വീട് എപ്പോഴും അടഞ്ഞു കിടക്കുന്ന രീതിയിലാണ്, ഫ്രണ്ടിൽ നോക്കി എപ്പോഴും അടഞ്ഞു കിടക്കുന്ന രീതിയിലാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത കാലത്തായിട്ട് ഇവർ സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇതിൽ ഒന്ന് രണ്ടാളുകൾ വൈകുന്നേരം, ഇവർ പകലാൾ പുറത്തേക്ക് ഇറങ്ങത്തേയില്ല. വൈകുന്നേരം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഇവർ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അടുത്തുള്ള ആളുകൾ ഇവരുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുകയും പരിചയപ്പെടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നേരം ഇവർ ഫോണൊക്കെ എടുത്ത് വിളിച്ചുകൊണ്ട് താഴേക്ക് നോക്കി പോവുകയാണ് ചെയ്തത്. പിന്നെ പോലീസ് ആദ്യമായിട്ട് വന്ന ദിവസങ്ങളിൽ നമ്മൾ അന്ന് ഇവിടെ വീടിൻ്റെ അടുത്തേക്ക്, വീടിനകത്ത് കയറാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. വീടിൻ്റെ പുറത്ത് നിന്ന് നോക്കിയപ്പം ഈ സാധനങ്ങളെല്ലാം, മൊത്ത സാധനങ്ങൾ, ആക്രി സാധനങ്ങളെല്ലാം അടുക്കടുക്കി ചാക്കിനകത്ത് കെട്ടി വീടിന് പല പല സ്ഥലത്തായിട്ട് സൂക്ഷിക്കാൻ, വീടിനകത്തേക്കൊരു ശ്രദ്ധ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അസഹനീയമായിട്ടുള്ള ദുർഗന്ധം വീടിനകത്തുനിന്ന് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു.
മകൻ വിഷ്ണുവിനെയും ചില സ്ഥലങ്ങളിൽ വളരെ വിരളമായി കണ്ടതൊഴിച്ചാൽ യാതൊരുവിധ ബന്ധവുമില്ലാതെയായി. കക്കാട്ടുകടയിലെ വീട്ടിൽ പുറംലോകവുമായി ഒരു ബന്ധവും സ്ഥാപിക്കാൻ സുമയെയും മകൾ വിദ്യയെയും നിതീഷും വിഷ്ണുവും അനുവദിച്ചിരുന്നില്ല. നിലവിൽ പ്രദേശത്ത് പരിശോധന നടത്തുകയാണ്. News bureau, Kattappana.